പാകിസ്ഥാൻ രാഷ്ട്രീയത്തിൽ മുൻ പ്രധാനമന്ത്രി ഇമ്രാൻ ഖാന്റെ ആരോഗ്യനിലയെക്കുറിച്ചും അദ്ദേഹത്തിന്റെ മരണത്തെക്കുറിച്ചും വരെ സമൂഹ മാധ്യമങ്ങളിലടക്കം പടരുന്ന തുടർച്ചയായ അഭ്യൂഹങ്ങൾ രാജ്യത്ത് അത്യന്തം അശാന്തിക്കും വലിയ രാഷ്ട്രീയ സംഘർഷങ്ങൾക്കും വഴി തുറക്കുമെന്ന ഭയം ശക്തമായതിനെ തുടർന്ന് പാകിസ്ഥാനിലെ സുപ്രധാന നഗരമായ റാവൽപിണ്ടിയിൽ ഭരണകൂടം സെക്ഷൻ നൂറ്റി നാൽപ്പത്തിനാല് പ്രഖ്യാപിച്ചു. അതോടെ നഗരത്തിലെ പൊതുസമ്മേളനങ്ങൾക്കും പ്രതിഷേധങ്ങൾക്കും റാലികൾക്കും കർശന വിലക്ക് നിലവിൽ വന്നു. തന്റെ പ്രിയ നേതാവിന്റെ ആരോഗ്യനിലയെക്കുറിച്ച് ആശങ്കാകുലരായ പാകിസ്ഥാൻ തെഹ്രീക്ക് ഇ ഇൻസാഫ് പാർട്ടി പ്രവർത്തകർ അദ്ദേഹത്തെ നേരിട്ട് കാണാൻ അനുമതി ആവശ്യപ്പെട്ടുകൊണ്ട് വലിയ പ്രതിഷേധങ്ങൾ ആരംഭിച്ചതിന് ഇടയിലാണ് ഭരണകൂടത്തിന്റെ ഈ നിർണായകവും അതീവ ഗൗരവകരമായിട്ടുള്ള ഒരു നീക്കം. റാവൽപിണ്ടിയിലെ ഡെപ്യൂട്ടി കമ്മീഷണർ ഡോക്ടർ ഹസൻ വഖാർ ചീമയുടെ ഓഫീസ് പുറത്തിറക്കിയ ഔദ്യോഗിക ഉത്തരവ് പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ക്രിമിനൽ നടപടിക്രമ നിയമത്തിലെ സെക്ഷൻ നൂറ്റി നാൽപ്പത്തിനാല് ഡിസംബർ ഒന്ന് മുതൽ മൂന്ന് വരെ മൂന്ന് ദിവസത്തേക്ക് പ്രാബല്യത്തിൽ ഉണ്ടായിരിക്കും. പൊതുജന സുരക്ഷ, സമാധാനം, ശാന്തി എന്നിവ ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായാണ് ഈ അടിയന്തര നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുന്നതെന്നും ഉത്തരവിൽ പറയുന്നുണ്ട്.